അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന എവിടെയാ? ബ്ലൗസ് മെറ്റീരിയൽ സെക്ഷനാണ്. നമ്മുടെയൊക്കെ ലേഡീസിൻ്റെ എപ്പോഴും ഫേവറേറ്റ് ആയിട്ടുള്ള സെക്ഷൻ. സാരി പോലെ തന്നെ ഇപ്പോൾ സാരിയിൽ ബ്ലൗസ് ഇല്ലാതെ നമുക്ക് സാരി ഉടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിന് നമുക്ക് ബ്ലൗസിൻ്റെ തന്നെ ഒരുപാട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ സെക്ഷൻ തന്നെ പറയാം. അപ്പോൾ ഇന്ന് നമ്മളിതാ ഫുൾ ഓപ്പൺ ആയിട്ട് വെച്ചിരിക്കുന്നത് എന്താ വെച്ചാൽ ഇപ്പോൾ ഒരു കസ്റ്റമർ വന്ന് ജസ്റ്റ് ഒന്ന് പർച്ചേസ് ചെയ്ത് പോയതേ ഉള്ളൂ. അപ്പോൾ അവർ കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടാണ് പോയത്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ച് മാറ്റി എടുത്തൊന്ന് വെച്ചതാണ് നിങ്ങളെ കാണിക്കാൻ. അപ്പം നമ്മുടെയൊക്കെ ഫേവറേറ്റ് ഫാബ്രിക് തന്നെ നമുക്ക് ഫസ്റ്റ് കാണാം. കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന 1 മീറ്റർ. ഇപ്പോൾ നമുക്കൊരു പഫ് സ്ലീവോ ബോർഡ് നെക്കോ ഫുൾ സ്ലീവോ 3/4 ഒക്കെ നല്ല ബ്യൂട്ടിഫുൾ ആൻഡ് സ്റ്റൈലിഷ് ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ മിനിമം 1 മീറ്റർ എങ്കിലും വേണം. അപ്പം നമുക്ക് 1 മീറ്ററിൽ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്നൊരു വെറൈറ്റിയാണ്. ദാ ഇത്തരത്തിലാണ് നമ്മൾ ആ ഒരു പ്രിൻ്റ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ഡാർക്ക് ഷെയ്ഡാണ്. ഇതിൻ്റെ ബഞ്ച് വരുന്നത് ടോട്ടൽ നമുക്ക് 20 പീസിൻ്റെ സെറ്റാണ് വരുന്നത്. 20 പീസ് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോമൺ കളേഴ്സ് എല്ലാം തന്നെയുണ്ട്. അതുപോലെ തന്നെ റേറ്റ് വന്നിട്ട് 79 രൂപയിലാണ് നമ്മുടെ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന കളക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ. ഇനി നെക്സ്റ്റ് വെറൈറ്റി നോക്കാം. ഇത് വന്നിട്ട് സാറ്റൻ ഫാബ്രിക് ആണ്. കംപ്ലീറ്റ് ആയിട്ട് സോഫ്റ്റ് സീക്വൻസ് വർക്ക് കൊടുത്താണ് നമ്മളിത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഹെവി ആയിട്ട് നോക്കിയാൽ ജസ്റ്റ് ഒരു ഹെവി ആയിട്ടാണ് ഇത് കൊടുത്തത്, ഒരുപാട് ഓവറല്ല, എന്നാലും ഫുൾ സിറോ സ്റ്റൈമൻ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ സോഫ്റ്റ് സീക്വൻസ് വർക്കിലാണ് ഈ ഒരു പോർഷൻ. ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഈ ഭാഗം നമ്മുടെ സ്ലീവിൽ വരും കേട്ടോ. ഇതിൻ്റെ ബഞ്ച് നമുക്ക് നോക്കാം. ഇതിൻ്റെ ബഞ്ച് വരുന്നത് ഈ രീതിയിലാണ്. ഇതിൽ നമുക്ക് ടോട്ടൽ 10 പീസിൻ്റെ സെറ്റ് ഉണ്ട്. എല്ലാം തന്നെ ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നമ്മൾ കൊടുത്തത് 85 രൂപയിൽ വരുന്ന വെറൈറ്റിയാണ് കേട്ടോ. 85 രൂപ. സാരി, അതുപോലെ തന്നെ പ്ലെയിൻ ആയിട്ടുള്ള സാരി, സെറ്റും ഉണ്ട്. സെറ്റ് സാരിയോടൊപ്പം സ്റ്റൈൽ ചെയ്യാൻ പറ്റിയൊരു വെറൈറ്റി. ഇനി നമുക്ക് ഫെസ്റ്റിവൽ സീസൺ നമ്മൾ സ്റ്റൈലിഷ് ആയിട്ട് ആൻഡ് ഹെവി ആയിട്ടുള്ള വെറൈറ്റി നോക്കാം. കോട്ടൺ സിൽക്ക് ഫാബ്രിക് ആണ്. കംപ്ലീറ്റ് ആയിട്ട് മൾട്ടി ഷെയ്ഡിൽ എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തത്. അതിനോടൊപ്പം തന്നെ സോഫ്റ്റ് സീക്വൻസ് വർക്കിൽ ക്രിയേറ്റ് ചെയ്തൊരു കളക്ഷനാണ്. അപ്പം ഇതിൻ്റെ ബഞ്ച് നമുക്ക് നോക്കാം. ഇത്തരത്തിലാണ് 10 പീസിൻ്റെ സെറ്റാണ് ഈ ഒരു ബഞ്ചിൽ വരുന്നത്. 10 പീസും നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സിലാണ്. ഇത് നമ്മുടെ റേറ്റ് വന്നിട്ട് 119 രൂപയിൽ വരുന്ന വെറൈറ്റിയാണ്. കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ സോഫ്റ്റ് സീക്വൻസ് വർക്കിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വെറൈറ്റി നോക്കാം. ഇത് വന്നിട്ട് നല്ല സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ള വെൽവെറ്റ് ഫാബ്രിക്കിൽ വരുന്ന കളക്ഷനാണ്. ഇതിൽ നമ്മൾ ചെറിയൊരു ജെറി ടച്ചപ്പ് ചെയ്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ നമ്മളിത് ചെയ്തിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ ബഞ്ച് നമുക്ക് നോക്കാം. ടോട്ടൽ 10 പീസിൻ്റെ സെറ്റാണ് ഈ ഒരു ബഞ്ചിൽ വരുന്നത്.
റേറ്റ് വന്നിട്ട് 79 രൂപയിലുള്ള കളക്ഷനാണ്. ഇതുണ്ടോ, കോമൺ കളേഴ്സ് എല്ലാം തന്നെയുണ്ട്, ഡാർക്കും ഉണ്ട് ലൈറ്റും ഉണ്ട് കേട്ടോ. 10 പീസ് ഉണ്ട് ഒരു സെറ്റിൽ. നെക്സ്റ്റ് കളക്ഷൻ വന്നിട്ട് ക്രേപ്പ് ഫാബ്രിക്കിൽ വരുന്നൊരു കളക്ഷനാണ്. ഇത് വന്നിട്ട് നല്ല സ്ട്രെച്ചബിൾ ആണ് കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് ഇതിൽ ഡിസൈൻ കൊടുത്തിരിക്കുന്നത് ജെറി കൊണ്ടാണ്. നല്ലൊരു ഫ്ലവർ പാറ്റേൺ ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഈ ഹെവി ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിരിക്കുന്നത് നമ്മൾ സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ സ്ലീവിലാണ് വരുന്നത്. നമുക്ക് ഇതിൻ്റെ ബഞ്ച് ഒന്ന് നോക്കാം. ഈ രീതിയിലാണ് ബഞ്ച് വരുന്നത്. എല്ലാം തന്നെ നമുക്ക് ലൈറ്റ് ഷെയ്ഡും ഡാർക്ക് ഷെയ്ഡും ഉണ്ട്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫാബ്രിക്കാണ്. ഇത് സ്റ്റൈലിഷുമാണ്. 108 രൂപ, 109 രൂപയിലുള്ള കളക്ഷനാണ്. നമുക്ക് ടോട്ടൽ 10 പീസോളം വരുന്നുണ്ട് ഒരു സെറ്റിൽ. അപ്പം ഇത് നമ്മൾ ജസ്റ്റ് സെലക്റ്റീവ് ചെയ്ത് വെച്ചിരിക്കുന്ന കളക്ഷൻസ് ആണ്. ഇതിൽ നമുക്ക് ഒരുപാട് വെറൈറ്റി ബ്ലൗസ് മെറ്റീരിയൽസും റെഡിമെയ്ഡ് ബ്ലൗസസും എത്തിയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വ്ലോഗ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്ത് ഇവിടെ ബ്ലൗസ് മെറ്റീരിയൽ സെക്ഷനിലാണ്. അപ്പം ഇതുപോലുള്ള കളക്ഷൻ നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യണമെങ്കിൽ നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ മറക്കാതെ കോൺടാക്ട് ചെയ്യുന്ന, നമുക്ക് ഡയറക്റ്റ് വിസിറ്റ് ചെയ്യാൻ ആഗ്രഹമെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഇവിടെ നിങ്ങൾ ഓൺലൈൻ പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം 10,000 രൂപയ്ക്കെങ്കിലും പർച്ചേസ് ചെയ്യുക. വൺ സെറ്റായിട്ട് പർച്ചേസ് ചെയ്യാം, പക്ഷേ വൺ പീസായിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ ഹോൾസെയിൽ ഡീൽസിലും ഫാക്ടറി റേറ്റിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഇതൊക്കെയാണ്. അപ്പോൾ അടുത്ത വ്ലോഗിൽ കാണാം ഇതിലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ. അതുവരെ എല്ലാവർക്കും.
साड़ी कुर्ती या हो लहंगा, सही दाम का नाम केसरिया, सही दाम का नाम केसरिया।